പെൺകുട്ടികൾക്ക് പെട്ടെന്ന് ആർത്തവ തുടക്കത്തിന് കാരണമാകുന്ന ഭക്ഷണം? ഇറച്ചി, പൊരിക്കടികൾ, ബിരിയാണി, ഫാസ്റ്റ് ഫുഡ്. ഉത്തരം ഫാസ്റ്റ് ഫുഡ്. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? നെറ്റിയിൽ, ചിറകിൽ, വയറിന്മേൽ, മുഖത്ത്. ഉത്തരം വയറിന്മേൽ. കോളിഫ്ലവർ എത്ര നിറങ്ങളിലുണ്ട്? ഏഴ്, അഞ്ച്, രണ്ട്, നാല്. ഉത്തരം നാല്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച മൊബൈൽ ഫോൺ ഏത്? L G, iPhone, Nokia, Samsung. ഉത്തരം നോക്കിയ. ഭൂമിയിലെ ഏറ്റവും വിഷമുള്ള ജീവിവർഗം ഏത്? പൂച്ച, തവള, പാമ്പ്, മുതല. ഉത്തരം തവള.